ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Welcome back. Bigg Boss 6 മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് മറ്റാരുമല്ല, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. വൈൽഡ് കാർഡായി എത്തി ശക്തമായി പ്രേക്ഷകരെ വെറുപ്പിക്കാൻ സാധിച്ച നന്ദന ബിഗ് ബോസിനോട് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ സാറ്റർഡേ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ഏതാണ്ട് പരിസമാപ്തിയിലായിരിക്കുന്നു. ടിക്കറ്റ് ഫിനാലെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റെന്തോ ഒരു ഗെയിമും അതുപോലെ തന്നെ ഈ ഒരു നന്ദനയുടെ എവിക്ഷനുമാണ് ഇതുവരെ നടന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി മണി ബോക്സ് ടാസ്കിൽ വിൻ ചെയ്ത് സ്വന്തമായൊരു വീട് ഉണ്ടാക്കി വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നന്ദന. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞുകൊണ്ട് മറ്റന്നാൾ രാവിലെ 10:30 ഇൻഡിഗോ എയർലൈൻസ് സീറ്റ് നമ്പർ E67 window സീറ്റിൽ കൊച്ചിയിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അറിയേണ്ടത് ഒന്ന് മാത്രമാണ്, നന്ദനയോടൊപ്പം മിഡിൽ സീറ്റിലിരുന്ന് ഇൻഡിഗോ എയർലൈൻസിൽ കൊച്ചിയിലേക്ക് ആരായിരിക്കും ഇനി യാത്ര തിരിക്കുക എന്ന് മാത്രമാണ് അറിയേണ്ടത്. ബ്രേക്കിന് ശേഷം ഏതാണ്ട് 2:30 മാത്രമേ സെക്കൻഡ് എപ്പിസോഡിൻ്റെ, അതായത് സെക്കൻഡ് എവിക്ഷൻ, ഞായറാഴ്ച നമ്മൾ കാണുന്ന എവിക്ഷൻ്റെ ഷൂട്ട് തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത് കണ്ണൻ സായി ആണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു കെയറും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നന്ദനയ്ക്ക് നൽകാൻ സാധിക്കും. യാത്രയിലുടനീളം ഒരു ഏട്ടായിയുടെ കെയർ നൽകി സുരക്ഷിതമായി കൊച്ചിയിലേക്ക് നന്ദനെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഏറെ ശ്രദ്ധേയമാണ്. സോ അത് കണ്ണൻ സായി തന്നെ ആയിരിക്കുമെന്നാണ് ഏതാണ്ട് 99% മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോറയ്ക്ക് കുറച്ചുകൂടി വോട്ടുകൾ ലഭിച്ചു എന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. മറ്റേതോ ആർമിക്കാരൊക്കെ നോറയ്ക്ക് ധാരാളമായി വോട്ട് ചെയ്യുന്നു. സോ കണ്ണൻ സായിക്ക് അത് വലിയ തിരിച്ചടിയാവുകയായിരുന്നു. വളരെ വികാരഭരിതമായ മുഹൂർത്തങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ ഈ ആഴ്ച ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നന്ദനയുടെ ഔട്ടിൽ താങ്ങാൻ കഴിയാതെ സമനില തെറ്റി സിജോയും അതുപോലെ തന്നെ കണ്ണൻ സായും നിൽക്കുമ്പോൾ ഏതാണ്ട് മണിക്കൂറുകൾക്കകം മറ്റൊരു എവിക്ഷനിലൂടെ ഒരുപക്ഷെ കണ്ണൻ സായി കൂടി പുറത്തു പോവുകയാണെങ്കിൽ വളരെ നിർവികാരമായ ഒരു അന്തരീക്ഷമായി ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസ് മാറിയേക്കാം. ഒരിക്കൽ പോലും സായി കൃഷ്ണ എന്ന് പറയുന്ന കണ്ണൻ സായി ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹം ഒരു ഫൈനൽ ഫൈവിലെങ്കിലും വരുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ secretagent എന്ന ആ ഒരു ലേബലിൽ നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നെങ്കിൽ തീർച്ചയായും വലിയ സപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായേനെ. എന്നാൽ ഇവിടെ അതൊന്നും ലഭിക്കുന്നില്ല. ഫാമിലി ഓഡിയൻസിനെയും കിട്ടുന്നില്ല, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകരെയും കിട്ടുന്നില്ല, ആരുടെയും ഇഷ്ടം സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ദയനീയമാംവിധം പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നു. എനിവേ അത് നോറയാണോ കണ്ണൻ സായി ആണോ എന്നറിയാൻ 3 മണിക്ക് ശേഷമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ സായി കണ്ണനെ സംബന്ധിച്ച് വളരെ തൃപ്തികരമായ ഒരു എവിക്ഷൻ ആയിരിക്കാം ഇത്. കാരണം നന്ദനയോടൊപ്പം ഒരേ ദിവസം എവിക്റ്റായി പോകാൻ സാധിച്ചത് കണ്ണൻ സായിയെ സംബന്ധിച്ച് വലിയ സന്തോഷപ്രദമായ ഒരു കാര്യമായിരിക്കാം. അത്രയധികം ഒരു ആങ്ങള പെങ്ങൾ ബോണ്ട് അവർക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. എനിവേ, വൈൽഡ് കാർഡായി വന്ന് വളരെ അഗ്രസീവായി കളിച്ച് ജാസ്മിനെ അടക്കം മുട്ടുകുത്തിച്ച് പുറത്താക്കി താൻ മണി ബോക്സ് കൈക്കലാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച നന്ദന തൻ്റെ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഒടുവിൽ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. ദയനീയമാം വിധം ഔട്ടായിരിക്കുന്നു. ഈ ഒരു എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റ് എവിക്ഷൻ അപ്ഡേറ്റുകളുമായി എത്രയും പെട്ടെന്ന് മടങ്ങിയെത്താം. ഏറെ ആകാംക്ഷയോടെ നിങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന നന്ദനയോടൊപ്പം ആരാണ് ഫ്ലൈറ്റിൽ ഇൻഡിഗോ എയർലൈൻസിൽ യാത്ര ചെയ്യുക എന്നറിയാൻ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യുക. വളരെ പെട്ടെന്ന് മടങ്ങിയെത്താം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.